ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മെയിൻ വീഡിയോ ഇല്ല കേട്ടോ. ഇവിടെ നല്ല മഴ കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഇവിടെ മഴ കാര്യങ്ങൾ കറണ്ടില്ലായ്മയൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഷോർട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ട്രിപ്പ് പോയപ്പോൾ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ ഇത്രയും ദിവസം ഇടാണ്ടിരുന്നത് ഇടണോ വേണ്ടയോ ഇടണോ വേണ്ടയോ ഇടണോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഇടാഴിക, അതിനോട്ടുള്ള റീസണൊക്കെ ഞാൻ പറയാം കേട്ടോ. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിച്ചതെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫ്ലൈറ്റിലോട്ടുള്ള ഫുഡോ കാര്യങ്ങളോ എന്താണ്ടൊക്കെയാണെന്ന് തോന്നുന്നു. ആ ചേട്ടൻ എന്തോ ഇതിനകത്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ചുമ്മാ ഒന്ന് കാണിച്ചു. അപ്പം ഞാൻ വിഷയത്തിലോട്ട് വരാം കേട്ടോ. ഈ ഒരു വീഡിയോ എടുക്കാനുണ്ടായ കാരണവും അതുപോലെ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തൊന്ന് ക്ലിയർ ചെയ്ത് തരാനായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഫ്ലൈറ്റിൽ ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തൊരു വീഡിയോ ഒരു വലിയ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ എനിക്കതൊന്നും വലിയ അത് തോന്നിയേ ഇല്ല കേട്ടോ. കാര്യം കുറ്റം പറയുന്നവർ എന്നും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അതിനകത്ത് ഒരു കാര്യം എനിക്ക് പറയണം, ഇവിടെ ഒന്ന് ക്ലിയർ ചെയ്യണം എന്ന് തോന്നി. അതായത് ഒരു ചേച്ചി വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബീച്ചിലൊക്കെ പോകുമ്പോൾ അവൾക്ക് മുടി അഴിച്ചിട്ട് നല്ല ഇതായിട്ട് നടക്കാനായിട്ടറിയാം, അവൾക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒരു മാനേഴ്സ് ഇല്ലാണ്ട് മുടി പൊക്കി കെട്ടി വെച്ചിരിക്കുന്നു എന്ന്. മുടി പൊക്കി കെട്ടി വെച്ചാൽ മാനേഴ്സ് ഇല്ലെന്ന് നിങ്ങളോട് നിങ്ങളുടെ അടുത്ത് ആരാണ് പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോണക്ക് തന്നെ എന്താ പറയുക, നമ്മളിപ്പം എന്തൊരു കാര്യത്തിന് നിൽക്കുകയാണെങ്കിലും നമ്മളൊന്ന് ചുരിദാർ ഇട്ട് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളൊരു സാരി ഉടുത്തെന്ന് വെച്ചാൽ നമ്മൾ മുണ്ടും ഷർട്ടും ഇട്ട് ഫ്ലൈറ്റിൽ കയറിയെന്ന് പറഞ്ഞുകൊണ്ടോ അതൊന്നും ഒരു അപമാനമല്ല. അങ്ങനെ അപമാനമായിട്ട് എടുക്കുന്നവരുടെ മനസ്സിൻ്റെ വലിപ്പത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങളോടൊന്നും എനിക്കൊന്നും പറയാനായിട്ടില്ല. എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ നടക്കുന്നത്, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ മുടി കെട്ടുന്നത്, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഒരുങ്ങുന്നത്, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ഡ്രസ്സ് ധരിക്കുന്നത്. അതിലാരും കൺട്രോൾ ചെയ്യാൻ വേണ്ടി വരണ്ട കേട്ടോ. അപ്പോൾ അത് പറഞ്ഞ് ഞാൻ അവിടെ ആ ഒരു കമൻറ്റ് അവസാനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ് കേട്ടോ. ഞങ്ങളുടെ വലിയൊരു സ്വപ്നത്തിലോട്ടുള്ള യാത്രയാണ്. കാര്യം നമുക്ക് ബിസിനസ് കാര്യങ്ങളൊക്കെ ഇച്ചിരിയും കൂടെ മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നാട്ടിൽ കിട്ടുന്നതിലും തുച്ഛ വിലയ്ക്ക് നമുക്ക് വെളിയിൽ നിന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാം, നമുക്കൊന്ന് നോക്കാം, ഫുള്ളൊന്ന് നോക്കാം എന്നൊക്കെ വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ജാനിക്കുട്ടീനെ കൊണ്ടുപോകാണ്ടിരുന്നത്. ആ ഒരു ഫ്ലൈറ്റൊക്കെ കുഞ്ഞു ഫ്ലൈറ്റാട്ടോ, ഏകദേശം മൂന്നോ നാലോ പേർക്കൊക്കെ, മീൻസ് ഒരു അഞ്ചാറ് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ കൂട്ട് കുഞ്ഞു ഫ്ലൈറ്റുകൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്ക എടുത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റൊക്കെ നന്നാക്കുന്ന സ്ഥലമൊക്കെ ആണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ തോന്നുന്നു കേട്ടോ. അവിടെയൊക്കെ അവിടെയൊക്കെ നിറച്ച് ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഫ്ലൈറ്റിൽ ഇവൾ ആദ്യമായിട്ടാണോ കയറുന്നത് അങ്ങനെ ഇങ്ങനെ നിന്ന് കുറേ കമൻസ് അതും ഞാൻ കണ്ടിരുന്നു. എന്തിനാണ് ഇങ്ങനെ എപ്പോഴും പൊക്കി പിടിച്ച് കാണിക്കുന്നതെന്നും ചോദിച്ചിരുന്നു. ഞാൻ അതിനുള്ളൊരു റീസൺ പറയാം കേട്ടോ. നമ്മൾ ചെന്നൈക്ക് പോയിട്ട് വന്നപ്പോൾ നമ്മളൊരു കുട്ടി വീഡിയോ എടുത്തിരുന്നു. നമ്മളിതിന് മുമ്പ്, അത് എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലഞ്ച് മാസം മുമ്പ് നമ്മൾ ചെന്നൈക്ക് പോയിട്ടുള്ളൊരു കുട്ടി ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലാണ് പോയത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ ഫ്ലൈറ്റിലാണ് പോയത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടപ്പോഴത്തേക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ കുറച്ച് പേര് കേട്ടോ, അതിൽ കുട്ടികളും ഉണ്ട്, ചേച്ചിമാരും ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര സന്തോഷമാണ് അമ്മു ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ നേടിയെടുക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. ഫ്ലൈ ഇപ്പോൾ ഫ്ലൈറ്റിലൊക്കെ കയറാൻ പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലേക്ക് ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ. ഈ നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ മാത്രമേ ഈ ഫ്ലൈറ്റ് അതുപോലെ മേഘങ്ങളുടെ ഇടയ്ക്ക് കൂടെ ഒക്കെ പോകുന്നത് കണ്ടുള്ളൂ. അപ്പോൾ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, അത് നട നടത്തുമ്പോൾ ഉള്ളൊരു സന്തോഷം. അപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞ് രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷമാണ് അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളും കൂടെ അമ്മുവിൻ്റെ കൂടെ ട്രാവൽ ചെയ്തൊരു ഫീലിങ്സ് തോന്നാറുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ ഇനി എങ്ങനെ എപ്പോഴെങ്കിലും ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കുന്നു ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. ഇഷ്ടമില്ലാത്തൊരു ദയവ് ചെയ്ത് കാണാണ്ടിരിക്കുക, അവോയ്ഡ് ചെയ്ത് കളയട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. കാരണം നിങ്ങളെ ആരെയും നമ്മൾ പേഴ്സണലി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് വെച്ചാൽ അത് നിങ്ങളുടെ ക്യാരക്ടറാണ്, അതെനിക്ക് മാറ്റിയെടുക്കാനും പറ്റില്ല. അപ്പോൾ ഇവിടെ പതുക്കെ വിമാനം ഒന്ന് പതുക്കെ ഒന്ന് നിന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നൊരു പറക്കലുണ്ട്, ഷൂന്ന് പറഞ്ഞൊരു സ്പീഡ് കൂട്ടലുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിലോട്ടിരിക്കുന്നവരൊക്കെ ബാക്കിലോട്ട് ഇങ്ങനെയാവും. അപ്പോൾ അതിന് മുമ്പായിട്ട് അവർ സീറ്റ് ബെൽറ്റ് ഇടുന്ന കാര്യങ്ങളും ഒക്കെ എല്ലാം നമുക്ക് പറഞ്ഞ് സെറ്റാക്കി തരും കേട്ടോ. ഫ്ലൈറ്റിൽ കയറിയിട്ടില്ലാത്തവരോടാണ് കേട്ടോ ഞാനിത് പറഞ്ഞു തരുന്നത്, അല്ലാത്തവരോടല്ല. അല്ലാത്തവരത് കേൾക്കാതിരിക്കണ്ട. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങി ഗൈസ്. ഇപ്പോഴൊക്കെ നല്ല കാഴ്ചകൾ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പക്ഷേ എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് അല്ല കേട്ടോ ഈ ഒരു മൂടൽമഞ്ഞ് പോണക്കുള്ള. എൻ്റെ ആ ഒരു വിൻഡോ ഭയങ്കര മൂടൽമഞ്ഞായിട്ടുള്ള വിൻഡോ ആയിരുന്നു. അപ്പോൾ ഫ്ലൈറ്റ് പൊങ്ങിയപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഇയർ ബാലൻസ് തെറ്റുന്ന കണക്കും അതുപോണക്ക് ചെറുതായിട്ടൊന്ന് തല കറങ്ങുന്ന കണക്കൊക്കെ തോന്നി. അത് എല്ലാവർക്കൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. തല കറങ്ങുന്ന കണക്കൊക്കെ എനിക്ക് ഫീൽ ആവാറുണ്ട്. എനിക്കിഷ്ടമുള്ള യാത്രയാണ് ഫ്ലൈറ്റ് യാത്ര. പക്ഷേ എന്നാൽ എനിക്ക് കുറച്ച് വിഷമമുള്ള സമയമാണ് കേട്ടോ. അത് പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ താഴുമ്പോഴേ കുഴപ്പമുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളുടെ ഫസ്റ്റത്തെ ഫ്ലൈറ്റ് യാത്ര എന്ന് വെച്ചാൽ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് കാണാം. പക്ഷേ ഈ ഈ പ്രാവശ്യം പോയപ്പോൾ ഭയങ്കര കാർമേഘമായിരുന്നു കേട്ടോ, ഒന്നും കാണാൻ വയ്യ. പിന്നെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് ഇങ്ങനെ പതുക്കെ ചെരിയുകയും അതുകൊണ്ട് പൊങ്ങുകയും അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം അത് മനസ്സിലാവും എന്ന് എനിക്കറിയില്ല ഗൈസ്. നേരിട്ട് കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഇതായിട്ട് ഫീൽ ആകും. കണ്ടോ ഇപ്പം ഒരു സൈഡിലോട്ട് ചെരിയുന്നുണ്ട് ഫ്ലൈറ്റ് പതുക്കേന. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഈ ഒരു മൂടൽമഞ്ഞിൻ്റെ വിൻഡോ ആയതുകൊണ്ടും വലിയൊരു ക്ലാരിറ്റി ഇല്ല. എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് അല്ല കേട്ടോ അത്. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് ഞങ്ങൾ ഈ ഒരു യാത്ര ഇവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൽ കുറേ ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിച്ചൂസ് അതൊക്കെ എടുത്ത് വായിച്ചൊക്കെ നോക്കുകയാണ്. പിന്നെ നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റ് ഇരുന്ന ഒരു നടിയാണ് കേട്ടോ. ആൾ ഭയങ്കര പാവമാണ്, നമ്മുടെ അടുത്ത് കൈയൊക്കെ കാണിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിലൊക്കെ ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വിച്ചു ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ക്യാമറ എടുത്തപ്പോഴത്തേക്ക് ആൾ ഭയങ്കര സൈലൻ്റായി. ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഷോൾഡറിൽ കിടന്നോന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം നമുക്ക് പൊതുവേ രണ്ടുപേർക്കും ഇയർ ബാലൻസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ വരാ വരാറുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടപ്പോൾ എനിക്ക് നല്ല നല്ലൊരു ഭംഗിയായിട്ട് തോന്നിയത് ഞാൻ എടുത്താണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് നമ്മുടെ കറക്റ്റ് സ്ഥലത്ത് ലാൻഡ് ചെയ്തു, നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം ഞാൻ ഇവിടെ ഒന്നും കാണിക്കാത്ത അവിടെ നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അവരെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നടന്നു പോകുന്ന പാത കാണിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഫ്ലൈറ്റും ജസ്റ്റ് കാണിച്ചിട്ടുണ്ട്. Tata, bye bye, okay, see you, bye bye.